മുഷിഞ്ഞ വസ്ത്രം ധരിച്ച, മൂന്നു നേരം നല്ല ഭക്ഷണം കഴിക്കാൻ ഗതിയില്ലാത്ത എല്ലുന്തിയ മനുഷ്യരെയാണ് പതിമൂന്ന് വർഷം മുഖ്യമന്ത്രിയായും പത്ത് വർഷത്തോളം പ്രധാനമന്ത്രിയായും നീണ്ട ഇരുപത്തിമൂന്ന് വർഷം മോദി ഭരിച്ചു സിംഗപ്പൂരാക്കിയ ഗുജറാത്തിലെ പ്രധാന നഗരത്തിൽ ഏതാനും മണിക്കൂറുകൾ മാത്രം ചിലവഴിച്ചപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത്. നഗരങ്ങളിലെ അവസ്ഥ ഇതാണെങ്കിൽ ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ എന്തായിരിക്കും ഗുജറാത്തിന്റെ അവസ്ഥയെന്നത് ചിന്തിക്കാൻ പോലും ആവുന്നില്ല. കേരളത്തിൽ ബി ജെ പി വരണം, മോദി മാജിക് വരണം, gujarath മോഡൽ സിംഗപ്പൂർ വരണം എന്നൊക്കെ പറയുന്ന ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കണം.
നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. ഞാനിപ്പോൾ ഉള്ളത് അജ്മീറിലാണ്. അജ്മീറിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ പോയിട്ടുള്ള ഇന്ത്യയിലെ ഒരു പ്രധാന സിറ്റിയാണ് അഹമ്മദാബാദ് എന്ന് പറയുന്നത്. ഏ, ഗുജറാത്തിന്റെ ഏറ്റവും വലിയ ഏ, സിറ്റിയാണ് ഈ അഹമ്മദാബാദ് എന്ന് പറയുന്നത്. ഗുജറാത്തിനെ കുറിച്ച് പറഞ്ഞു വരികയാണെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള narendra modi പതിമൂന്ന് വർഷത്തോളം മുഖ്യമന്ത്രിയായിരുന്ന സംസ്ഥാനമാണ്. അദ്ദേഹം പ്രധാനമന്ത്രിയാവുന്നത് വരെ ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്തുണ്ടായിട്ടുള്ള ഗുജറാത്തിലുണ്ടായിരുന്ന വികസനങ്ങളെ കുറിച്ച് ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. കെ എം ഷാജി അടക്കം gujarath മോഡൽ വികസനത്തെക്കുറിച്ച് വലിയ നെടുനീളം പ്രസംഗങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല പല ബ്ലോഗർമാരും മറ്റുള്ള ആളുകളാണെങ്കിലൊക്കെ gujarath സന്ദർശിക്കുന്ന സമയത്ത് ഗുജറാത്തിൽ നിന്നുള്ള ഒരുപാട് ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അഞ്ഞൂറ് കോടിയുടെ പ്രതിമയടക്കം വലിയ രീതിയിലുള്ള കാഴ്ചക്ക് കണ്ണുകൾക്ക് കുളിരണിയിക്കുന്ന ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നരേന്ദ്രമോദിയുടെ ഭരണകാലത്ത് ഗുജറാത്തിൽ വന്നിട്ടുണ്ട്. ഒരുപാട് വലിയ വലിയ ബിൽഡിങ്ങുകൾ, അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടങ്ങൾ, ഫ്ലാറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. വലിയ വലിയ ഫാക്ടറികൾ വന്നിട്ടുണ്ട്. കോർപ്പറേറ്റുകൾക്ക് ഒരുപാട് ഹെക്ടർ കണക്കിന് ഭൂമി പതിച്ചു നൽകിയത് കാരണം ഉള്ള കോർപ്പറേറ്റുകളുടെ വലിയ രീതിയിലുള്ള ഒരു ആസ്ഥാനം തന്നെയായിട്ട് gujarath മാറിയിട്ടുണ്ട്. നമ്മൾ ഗുജറാത്തിലുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസസ് നമ്മൾ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. വലിയ വലിയ ഒരുപാട് പാർക്കുകൾ കാണാൻ സാധിക്കും. അങ്ങനെയുള്ള കണ്ണിന് മനോഹരമായിട്ടുള്ള കുളിരേകുന്ന ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഞാൻ ഗുജറാത്തിൽ അഹമ്മദാബാദിൽ വളരെ കുറഞ്ഞ മണിക്കൂറുകൾ മാത്രം ചെലവഴിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ആ കുറഞ്ഞ മണിക്കൂറുകളിൽ എനിക്ക് ഈ പറഞ്ഞ എല്ലാ സ്ഥലങ്ങളിലേക്കും പോകാൻ എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെയുള്ള ജനങ്ങൾ, അഹമ്മദാബാദ് സിറ്റിയിലുള്ള ഗുജറാത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ നഗരത്തിലെ നമ്മുടെ പ്രധാനമന്ത്രി അഹമ്മദാബാദിൽ തന്നെയുള്ള മണിനഗർ മണ്ഡലത്തിൽ നിന്നാണ് രണ്ട് തവണ ജയിച്ച് എം എൽ എ ആയിട്ടുള്ളത്. ആ ഒരു സ്ഥലത്തുള്ള ജനങ്ങളുടെ ജീവിതം, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നറിയാനുള്ള ഒരു കൗതുകം. ആ ഒരു കൗതുകം കൊണ്ട് ഞാൻ കുറച്ച് റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ജനവാസ കേന്ദ്രങ്ങൾ ഒന്നും അധികം ഇല്ല എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ പുറകു വശത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കുറേ ആളുകൾ, അവിടെ സാധാരണക്കാരായിട്ടുള്ള ഗുജറാത്തികളായിട്ടുള്ള അവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ജീവിക്കുന്ന സ്ഥലങ്ങളാണ് എന്ന് പറഞ്ഞു കേട്ട സമയത്ത് ഞാൻ ആ പുറകു വശത്തേക്ക് എനിക്ക് നടന്നെത്താൻ പറ്റുന്ന ദൂരം, ഒരു പ്രധാന നഗരത്തിൻ്റെ നഗരഹൃദയത്തിൽ നിന്ന് ഒന്നോ രണ്ടോ മണിക്കൂറുകൾ കൊണ്ട് ഒരാൾക്ക് എത്രത്തോളം ദൂരം നടന്ന് സഞ്ചരിക്കാൻ പറ്റും അത്രത്തോളം ദൂരം മാത്രമേ ഞാൻ നടന്ന് സഞ്ചരിച്ചിട്ടുള്ളൂ. ആ നടന്ന് സഞ്ചരിക്കുന്ന സമയത്ത് ഞാൻ കണ്ട കാഴ്ചകൾ, ആ കാഴ്ചകളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ അഹമ്മദാബാദ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തുടങ്ങാം.
കടപ്പുറത്ത് മത്തി ഉണക്കാനിട്ടതുപോലെ ആളുകൾ വെറും തറയിൽ കിടക്കുന്ന ഈ ഒരു കാഴ്ച ഇന്ത്യയിലെ ഒട്ടുമിക്ക റെയിൽവേ സ്റ്റേഷനിലെയും സ്ഥിരം കാഴ്ചയാണ്. അതിങ്ങനെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ഞാനങ്ങനെ മുന്നോട്ടേക്ക് പോയി.
आपका नाम क्या है? आकाश। आपका?
इधर का है, अहमदाबाद का। <laughs> कैसे हो भाई? ठीक है। आप इधर ही काम करते हैं? अच्छा, ये हाँ, कांच वाला।
कान का मिल निकालते हैं। सेठ वाला नहीं, कान का मिल निकालते हैं, कचरा निकलता है, कचरा निकलता है कान की सफाई।
अच्छा,
ഈ ചെറുപ്പക്കാർ റെയിൽവേ സ്റ്റേഷന് തൊട്ട് മുന്നിൽ തന്നെ ചെവിയിലുള്ള അഴുക്ക് ക്ലീൻ ചെയ്യാനെന്ന് പറഞ്ഞ് നിൽക്കുന്ന ആളുകളാണ്.
देख दिखा सकते हैं किसी को निकालने वाला? मेरा नहीं।
ഇവർ ഈ കാണിക്കുന്നത് ഒരു ഉഡായിപ്പാണ്. അതോടൊപ്പം തന്നെ ഒട്ടും ഹൈജീനിക് അല്ലാത്ത ഇത്തരം കാര്യങ്ങൾ നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ആരോഗ്യ പ്രവർത്തകർ, ഇവിടെയുള്ള സർക്കാർ, പോലീസ്, പൊതുജനങ്ങൾ ഇത്തരമൊരു കാര്യം നമ്മുടെ നാട്ടിൽ നടത്താൻ അനുവദിക്കുമോ എന്നുള്ളതും കൂടെ നമ്മൾ ചിന്തിച്ചു നോക്കേണ്ടതാണ്. മോദിജിയുടെ ഗുജറാത്തിൽ ഇതൊക്കെ സർവ്വസാധാരണമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അവിടുത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷന് മുന്നിലാണ് ഈ ഒരു തട്ടിപ്പ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള രോഗങ്ങൾ ആളുകൾക്ക് വരാൻ ഈ ഒരു വൃത്തിയില്ലാത്ത ഈ ഒരു പരിപാടി കണ്ടില്ലേ, ഇത് കാരണമാകുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
ओके।
റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരങ്ങളിലെല്ലാം തന്നെ മലിനജലം തളം കെട്ടി കിടക്കുന്നത് നമുക്ക് കാണാം. മാത്രവുമല്ല മൂത്രത്തിൻ്റെ മണം അസഹ്യമായിരുന്നു. മൂത്രം മാത്രമല്ല, ആളുകൾ മുറുക്കിയിട്ട് തുപ്പിയതിൻ്റെയും അതുപോലെ തന്നെ ചാണകത്തിൻ്റെയും മൂത്രത്തിൻ്റെയും ഈ അഴുക്ക് ജലത്തിൻ്റെയും ഇതിൻ്റെയൊക്കെ ദുർഗന്ധം അവിടെ ഇങ്ങനെ തളം കെട്ടി കിടക്കുന്ന വല്ലാത്തൊരു അവസ്ഥയാണ്. റെയിൽവേ സ്റ്റേഷന് തൊട്ട് മുന്നിലെ പൊട്ടിപ്പൊളിഞ്ഞ നടപ്പാതകൾ കാണാം. അതേ നടപ്പാതയിൽ ഒരു ചെറിയ തുണി വലിച്ചു കെട്ടിയിട്ട് അവിടെ കുടില് കെട്ടി ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. രാജ്യത്തെ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയായിരുന്ന സംസ്ഥാനത്തെ കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അവിടുത്തെ ഏറ്റവും പ്രധാന നഗരത്തിലെ പ്രധാന റെയിൽവേ സ്റ്റേഷന് മുന്നിലുള്ള കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. രാത്രിയോടുകൂടി ഈ നടപ്പാത നൂറുകണക്കിന് ആളുകളുടെ കിടപ്പറയായി മാറുന്ന കാഴ്ച കൂടെ കാണേണ്ടതാണ്. ഇതുവഴി നടക്കാൻ പോലും പറ്റില്ല, അത്രത്തോളം ആളുകൾ നിരനിരയായിട്ട് കിടക്കുന്ന കാഴ്ച. ഇത് രാജ്യത്ത് മറ്റെവിടെയെങ്കിലും കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഗുജറാത്തിൽ ഇതാണ് അവസ്ഥ. റെയിൽവേ സ്റ്റേഷനിലും പരിസരങ്ങളിലുമായിട്ട് ഒട്ടനവധി ചായക്കടകളുണ്ട്. ആ ചായക്കടകളൊക്കെ കാണുന്ന സമയത്ത് ചെറിയൊരു ഭയമില്ലാതില്ല. കാരണം ഒരുപാട് ചായക്കടക്കാരുള്ള നാടാണ് gujarath എന്നുള്ളത് നമ്മളെ തീർച്ചയായിട്ടും ഏതൊരു ഇന്ത്യക്കാരനെയും ഭയപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. കണ്ടില്ലേ, എന്ത് നല്ല ഹൈജീനിക്കുള്ള ഒരു നാടാണ് എന്ന് നോക്കിയേ, എന്ത് വൃത്തിയാണ് ആ ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കൂ. ഇവിടുത്തെ ഒരു വൃത്തിഹീനമായിട്ടുള്ള ഒരു സാഹചര്യം കണ്ട സമയത്ത് ഫോട്ടോഷൂട്ടിന് വേണ്ടി കടപ്പുറത്ത് പോയിട്ട് കൊണ്ടുപോയിട്ട് കുറച്ച് കടലാസൊക്കെ ഇട്ടിട്ട് കച്ചറ പെറുക്കാൻ പോയിട്ടുള്ള മോദിജിനെയാണ് എനിക്ക് ഓർമ്മ വന്നിട്ടുള്ളത്. modiji, നിങ്ങൾ ഇവിടേക്ക് വരൂ, നിങ്ങൾ ഈ പറഞ്ഞ പോലെ അങ്ങനെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഇതാക്കണ്ട, ഇവിടെ ഇഷ്ടംപോലെ കച്ചറയും വൃത്തികേട്. കാരണം ഇവിടേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ചൊറി എന്തെങ്കിലും പിടിക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾ കടപ്പുറത്ത് പോയിട്ടുണ്ടാവുക എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചു പോകുന്നത്. അത്രത്തോളം ഉണ്ട് ഇവിടുത്തെ കാഴ്ച. എവിടെ നോക്കിയാലും മാലിന്യ കൂമ്പാരം മാത്രം. റെയിൽവേ സ്റ്റേഷന് തൊട്ട് പുറകിലെ ഒരു മാലിന്യ കൂമ്പാരത്തിൽ തമ്പടിച്ചിട്ടുള്ളൊരു ഫാമിലിയാണത്. ഒരു കുടുംബം അവിടെ താമസിച്ച് ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ഭാവി വാഗ്ദാനങ്ങൾ ആ മാലിന്യ കൂമ്പാരത്തിൽ ഊഞ്ഞാലാടി കളിക്കുകയാണ്. ഇവിടെയുള്ള ആളുകൾക്കാർക്കും വീടും സ്ഥലവും ഒന്നും ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഉള്ള ഭൂമിയൊക്കെ കോർപ്പറേറ്റുകൾക്ക് കൊടുത്തു പോയല്ലോ. ഈ പാവങ്ങൾ ഈ കച്ചറയിലും കൂമ്പാരത്തിലും ഒക്കെ കിടന്നിട്ടാണ് ജീവിക്കുന്നത്.
എല്ലായിടത്തും മനം മടുപ്പിക്കുന്ന ദുർഗന്ധം. എവിടെ നോക്കിയാലും ചവറുകൂനകളും ചപ്പു ചവറുകളും. പോരാത്തതിന് ആളുകൾ മുറുക്കി തുപ്പി വൃത്തിഹീനമാക്കിയത് വേറെ. മാത്രമല്ല, റോഡരികിലുടനീളം ഫുട്പാത്തിലായി കഴിഞ്ഞാലും മറ്റുള്ള സ്ഥലങ്ങളിലായി കഴിഞ്ഞാലും ആളുകൾ കിടന്നുറങ്ങുന്ന കാഴ്ച നമുക്ക് കാണാം. നമ്മൾ പണ്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, പെരുവഴിയിലാക്കി അല്ലെങ്കിൽ നടുറോഡിലേക്കാക്കി എന്നൊക്കെ പറഞ്ഞ പോലെ modiji ഇവിടെയുള്ള ഗുജറാത്തിലുള്ള ജനങ്ങളെ മുഴുവൻ പെരുവഴിയിലാക്കി എന്നുള്ളതിൻ്റെ വേറൊരു ഉദാഹരണം വേണം. ഇവിടെയുള്ള പാവപ്പെട്ടവൻ്റെ കിടപ്പാടമില്ലാതാക്കിയാണ് മോദി കോർപ്പറേറ്റുകൾക്ക് ഹെക്ടർ കണക്കിന് ഭൂമി പതിച്ചു നൽകി gujarath മോഡൽ വികസനം നടത്തിയതെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. മോദിജിയുടെ വികസനം കൊണ്ട് പൊറുതിമുട്ടിയ ജനങ്ങളുടെ കിടപ്പാടങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. വഴിയരികിൽ കുരങ്ങന്മാരുണ്ട്, നായകളുണ്ട്, മനുഷ്യരുണ്ട്. ഈ കുരങ്ങന്മാരെക്കാളും നായകളെക്കാളുമൊക്കെ വളരെ താഴെ കിടക്കുന്ന മനുഷ്യരുണ്ട്. റോഡിൽ കിടക്കുന്നവർ, ആക്രി പെറുക്കുന്നവർ, ആക്രി കച്ചവടക്കാർ, റിക്ഷക്കാർ, തോട്ടികൾ, അങ്ങനെ ഇവിടെയുള്ള ആളുകളുടെ ഉപജീവന മാർഗങ്ങൾ പലതാണ്. ഇപ്പോഴും സൈക്കിൾ റിക്ഷകളുടെയും കാളവണ്ടികളുടെയും കാലഘട്ടത്തിൽ തന്നെയാണ് gujarath. പതിമൂന്ന് വർഷക്കാലം ഗുജറാത്തിനെ ഭരിച്ച് ഇക്കോലത്തിലാക്കിയ മോദിജിയാണ് പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ പൊളിച്ചു നീക്കണമെന്നുള്ള നിയമം കൊണ്ടുവരാൻ വേണ്ടി കാത്തിരിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ ചിരിക്കണോ കരയണോ എന്നറിയില്ല. അഥവാ അങ്ങനെ ഒരു നിയമം വന്നു കഴിഞ്ഞാൽ ഗുജറാത്തിലുള്ള ഒരു സാധാരണക്കാരനും ഒരു വാഹനം പോലും ഇല്ലാത്ത അവസ്ഥ വരും. കാരണം ഇവിടുത്തെ വാഹനങ്ങളുടെയും ഓട്ടോറിക്ഷകളുടെയും ഒക്കെ അവസ്ഥ വളരെ പരിതാപകരമാണെന്ന് പറയാതെ വയ്യ. ഭൂരിഭാഗം ആളുകളും തെരുവിലാണ് ജീവിക്കുന്നത്. അവർ ഇരിക്കുന്നതും നടക്കുന്നതും കിടക്കുന്നതും ഭക്ഷണം പാകം ചെയ്യുന്നതും കഴിക്കുന്നതും ആടിനെയും കോഴിയെയും വളർത്തുന്നതും റോഡിൽ തന്നെയാണ്. ചെറുകിട വർക്ക്ഷോപ്പ് നടത്തുന്നവരും സ്വന്തമായി കടമുറി പോലുമില്ലാതെ റോഡിൽ തന്നെ. മുഷിഞ്ഞ വസ്ത്രം ധരിച്ച മൂന്ന് നേരം നല്ല ഭക്ഷണം കഴിക്കാൻ ഗതിയില്ലാത്ത എല്ലുന്തിയ മനുഷ്യരെയാണ് പതിമൂന്ന് വർഷം മുഖ്യമന്ത്രിയായും പത്ത് വർഷത്തോളം പ്രധാനമന്ത്രിയായും നീണ്ട ഇരുപത്തിമൂന്ന് വർഷം മോദി ഭരിച്ചു സിംഗപ്പൂരാക്കിയ ഗുജറാത്തിലെ പ്രധാന നഗരത്തിൽ ഏതാനും മണിക്കൂറുകൾ മാത്രം ചിലവഴിച്ചപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത്. നഗരങ്ങളിലെ അവസ്ഥ ഇതാണെങ്കിൽ ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ എന്തായിരിക്കും ഗുജറാത്തിന്റെ അവസ്ഥയെന്നത് ചിന്തിക്കാൻ പോലും ആവുന്നില്ല. കേരളത്തിൽ ബി ജെ പി വരണം, മോദി മാജിക് വരണം, gujarath മോഡൽ സിംഗപ്പൂർ വരണം എന്നൊക്കെ പറയുന്ന ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കണം. യഥാർത്ഥ മോദി മാജിക് എന്താണെന്ന് അവരും അറിയട്ടെ.